സ്വർഗ്ഗത്തിലെ കനി എന്ന് വിശേഷിപ്പിക്കുന്ന ഗാഗ് ഫ്രൂട്ട് വീട്ടിലെ ടെറസിൽ കൃഷി ചെയ്ത് വിജയം നേടിയിരിക്കുകയാണ് തിരുവനന്തപുരം കല്ലറ സ്വദേശി അബ്ദുൽ റഹീം. കിലോയ്ക്ക് 1000 മുതൽ 1500 രൂപ വരെ മാർക്കറ്റിൽ വില കിട്ടുന്ന ഈ പഴം ഇതുവരെ 150 കിലോയിൽ വിൽക്കാൻ അബ്ദുൾ റഹീമിന് സാധിച്ചിട്ടുള്ളൂ.
തായ്ലാന്റ് സന്ദർശനത്തിനിടെ കൗതുകം തോന്നിയാണ് അബ്ദുൾ റഹീം ഗാഗ് ഫ്രൂട്ട് വാങ്ങിയത്. ഒരു വർഷം സൂക്ഷിച്ച ശേഷം ടെറസിലെ ചട്ടിയിൽ പാകി. 10 അടി അകലത്തിലാണ് വിത്ത് നട്ടത്. മൊട്ടുവിടരാൻ 45 ദിവസത്തിലേറെ വേണ്ടിവന്നു. ചാണകം, എല്ലുപൊടി എന്നിവ വളമായി ഉപയോഗിച്ച് രാവിലെയും വൈകുന്നേരവും വെള്ളമൊഴിച്ചു. ഗാഗ് ഫ്രൂട്ട് വർഷങ്ങൾ തുടർച്ചയായി കായ്ഫലം തരുമെന്ന് അബ്ദുൾ റഹീം പറയുന്നു.
കൃഷി എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു 50-ൽ കൂടുതൽ ഫ്രൂട്ടുകൾ ഐറ്റങ്ങൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പുതിയൊരു സംരംഭമായിട്ട് തുടങ്ങിയതാണ്. ഒരു 10 വിത്ത് എടുത്ത് നട്ടതാണ്. ഒരു തമാശയ്ക്ക് നട്ടതാണ്. നട്ടത് കയറി എല്ലാം അങ്ങ് പന്തലായി, എല്ലാം പന്തലൊക്കെ ഇട്ട് കൊടുത്ത് വളർന്ന് ശരിക്കും അങ്ങ് കാച്ച്. ഫസ്റ്റ് ഇതൊരു 2-3 ട്രിപ്പായി. ഞാൻ ഏകദേശം ഒരു 150 കിലോയ്ക്ക് പുറത്ത് പറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പല ആൾക്കാർക്കുമായിട്ട് 150 കിലോയ്ക്ക് പുറത്ത് വെളിയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വിത്തും കൊടുത്തിട്ടുണ്ട്.
ആദ്യം പച്ച, പിന്നാലെ മഞ്ഞ, ഓറഞ്ച്, അവസാനം ചുവപ്പ് നിറമാകുമ്പോൾ വിളവെടുപ്പിന് പാകമാകും. ഒരെണ്ണത്തിന് 1 കിലോ വരെ തൂക്കമുണ്ടാകും. ഇപ്പോൾ ഗാഗ് ഫ്രൂട്ട് വാങ്ങുന്നതിനായും കാണുന്നതിനായും സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ എത്താറുള്ളത്. കൂടാതെ 12 സെന്റ് ഭൂമിയിൽ നിരവധി പഴവർഗ്ഗങ്ങളും വിളഞ്ഞു നിൽപ്പുണ്ട്. Kerala Vision News, Thiruvananthapuram.
ഈ ഓണത്തിന് ഗോപുനന്ദന മാട്ടിൽ വക്കാലക്ക ഓഫർ.